ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയാണ് vyasanasametham bandhumithradhikal. വാഴ പോലെ തന്നെ ചിരിച്ച് ഫുള്ള് നമുക്ക് കണ്ട് ഇറങ്ങാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയായിരുന്നു vyasanasametham bandhumithradhikal.
നന്നായിട്ടുണ്ട്, എല്ലാവരും പോയി കാണണം. നല്ല സിനിമ, നല്ല സിനിമ. എന്തോ എല്ലാവരും നന്നായിട്ടുണ്ട്, അനശ്വരയും നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തു.
സന്തോഷം, ബിഗ് സ്ക്രീനിൽ അങ്ങനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണണം, ആരും മിസ് ചെയ്യരുത്. കാരണം ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മൂവിയാണിത്. അതുകൊണ്ട് എല്ലാവരും അത് എക്സ്പീരിയൻസ് ചെയ്യണം, നേരിട്ട് തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
എല്ലാവരും സന്തോഷമാണ് കണ്ടിട്ട് തോന്നിയത്, നന്നായിട്ടുണ്ടെന്നാണ് തോന്നിയത്. എനിക്ക് സിനിമ മൊത്തത്തിൽ ഇഷ്ടമായി. ഞാനൊരു നല്ല ക്യാരക്ടർ ചെയ്തു, വളരെ സന്തോഷം. എല്ലാവരും സിനിമ കാണണം. വളരെ സത്യത്തിൽ ഒരു പൊളിറ്റിക്കൽ സറ്റയറാണ്. ആനുകാലിക വിഷയങ്ങൾ, ഒരു മരണ വീട്ടിൽ നടക്കാവുന്ന, നമ്മളെപ്പോഴും മരണ വീട്ടിൽ നമ്മൾ കരഞ്ഞ് ആലോചിക്കുന്ന പല കാര്യങ്ങൾക്കുള്ളിലും പല കോമഡികളും നടക്കാറുണ്ട്. ജാതി, മതം, രാഷ്ട്രീയം പലതും കലർത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം പൊളിറ്റിക്കൽ സറ്റയറായിട്ട് അഡ്രസ്സ് ചെയ്തിട്ടുണ്ട് സിനിമ. വളരെ നന്നായിട്ടുണ്ട്, വളരെ നല്ല സിനിമ.
പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ലൊരു കോൺസെപ്റ്റാണ്, കിടിലം പടം, എല്ലാവരും കാണുക തിയേറ്ററിൽ.
എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണേ. Thank you. സംസാരിക്കാം
പറ്റണൊരു ഫീലല്ല ആള്.
ബാക്കി ജോമോനോടൊക്കെ ചോദിക്കും.
ഞങ്ങൾ തന്നെ ചെയ്ത പടമാണ്. ഇനി ഓഡിയൻസ് കണ്ടിട്ട് അഭിപ്രായം പറയുക. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ബാക്കി ഇനി ഓഡിയൻസ് പറയും. Thank you.
നല്ല നല്ല പടം, നല്ല നല്ല മികച്ചൊരു പടം. പടം മസ്റ്റ് തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമയാണ്. ആക്ച്വലി നിങ്ങൾക്ക് ഒരു ക്രൗഡിൻ്റെ കൂടെ ഇരുന്ന് കാണേണ്ട ഒരു സിനിമയാണ്. ഞങ്ങളൊക്കെ ഒരു മനസ്സ് നിറഞ്ഞിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. സോ എല്ലാവരും തിയേറ്ററിൽ വന്നിരുന്ന് കാണണം പ്ലീസ്.
പടം ഒരു രക്ഷയില്ല ബ്രോ, നല്ല രസമുണ്ട്. ചെറിയൊരു പടമാണ്.
Thank you, thank you.
നല്ലതാ ബ്രോ, അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നു? എല്ലായിടത്തും പറയാ, കാണാൻ പറയാ. ഓക്കെ,
എല്ലാവരും കാണുക.
പടം നിങ്ങൾ കാണണം, അഭിപ്രായം പറയണം.
Super super super.
അടിപൊളി മൂവിയാണ്, എല്ലാവരും ഒന്ന് കാണണം.
അടിപൊളിയാണ്, അടിപൊളി.
ഇഷ്ടപ്പെട്ട പടം?
ഇഷ്ടപ്പെട്ടു.
ഞാൻ ഏത് കാലത്തും പറയാറുണ്ട്, നമ്മുടെ സ്വന്തം അവനവൻ്റെ മക്കൾ ചെയ്യണേലും അപ്പുറമല്ല വേറെ ആരെങ്കിലും ചെയ്യണത്. ആ ഒരു കാര്യം ഇതിൽ വളരെ സീരിയസ് ആയിട്ട് അഡ്രസ്സ് ചെയ്തു. ശരിയും തെറ്റും എന്നല്ല ഞാൻ പറയണത്, പക്ഷെ അങ്ങനെ അറ്റ്ലീസ്റ്റ് ഞാൻ വിശ്വസിക്കുന്ന ആ കാര്യമാണ് ഇപ്പോൾ ഈ സിനിമയിൽ പറഞ്ഞു വെച്ചേക്കണത്. അത് ഒരു സാമൂഹികമായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ തന്നെയാണ്. അതങ്ങനെ അതൊരു കുറേ ഡിസ്കഷൻസ് ഉണ്ടാവുമെന്ന് വിചാരിക്കണു. എല്ലാവരും കാണട്ടെ. വളരെ ഇഷ്ടമായി പടം.
ഭയങ്കര രസമുണ്ടായിരുന്നു. നമുക്കൊരു സീരിയസ് സിറ്റുവേഷനിൽ നമ്മൾ ജാനേമനൊക്കെ കണ്ടില്ലേ, അപ്പോൾ സീരിയസ് സിറ്റുവേഷനിൽ കോമഡി വർക്കൗട്ട് ചെയ്യുന്നൊരു സാധനമാണ്. ഒരു ഫാമിലി എന്റർടൈനറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വന്ന് കാണുക. Thank you.
അയ്യോ, പെർഫോമൻസ് എല്ലാവരും, എനിക്ക് തോന്നുന്നു ഒത്തിരി പുതിയ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും നമുക്ക് പുതിയ ആൾക്കാരാന്ന് തോന്നില്ല. ഭയങ്കര രസമുണ്ടായിരുന്നു. എല്ലാവരും പെർഫോമൻസ് വൈസ് ഒക്കെ അടിപൊളിയായിരുന്നു.
പടം പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം പ്രത്യേകിച്ച് ഞാനൊരു ട്രിവാൻഡ്രംകാരനായതുകൊണ്ട് തന്നെ നമ്മൾ മരണ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ഒരു 90% കാര്യങ്ങളുമാണ് ഈ സിനിമയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇത് ചിരിക്കാൻ മാത്രമല്ല, ഈ ചിരിയുടെ പുറകിൽ നർമ്മത്തിൽ തന്നെ പറഞ്ഞ ഒരുപാട് സീരിയസ് ആയിട്ട് നമ്മൾ ചിന്തിക്കേണ്ടയും എല്ലാവരും സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ചെറിയ നർമ്മത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്.
ഒരുപാട് സന്തോഷം. കാരണം എൻ്റെ അടുത്തിരുന്ന് ഒരുപാട് പേര് കരഞ്ഞു. അത് എനിക്ക് എൻ്റെ അടുത്തിരുന്നവരല്ല, ഞാൻ തന്നെ കരഞ്ഞു. ഞാൻ ക്ലൈമാക്സ് കണ്ടപ്പോൾ കരഞ്ഞു പോയി. ഡബിങ് സമയത്തൊന്നും ഞാൻ ഡബിങ് സമയത്ത് കണ്ടാണ്, പക്ഷേ മിക്സിങ്ങിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ബാക്കി എല്ലാവരും സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല എന്തോ പറയാൻ വാക്കിട്ടില്ല. Thank you കേട്ടോ.
ഈ വാഴയിലെ അച്ഛനിൽ നിന്ന് ഇതിലേക്ക് വന്നപ്പം അച്ഛന്റെ ആ ഒരു ഡിഫറൻസ് എങ്ങനെ തോന്നി?
അച്ഛൻ്റെ വാഴയിലെ അച്ഛൻ സിജു, ഇതില് ഇവള് വ്യത്യാസമല്ലേ? ഒരുപാട് വ്യത്യാസമല്ലേ? എനിക്ക് അത് കേട്ടത്. Thank you.
എങ്ങനെയുണ്ട്?
ഞാൻ ഒന്ന് കഴിഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു? ആ, എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് തിയേറ്ററിൽ കണ്ടപ്പോ?
ആദ്യം ഞങ്ങളോട് ചെയ്തായിരുന്നു. നല്ല പിക്ചറാണ്, നല്ല പിക്ചറാണ്. നല്ല എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ചിരിക്കാനും കരയാനും ഒക്കെ ഉണ്ടല്ലോ.
നല്ല സന്തോഷം. അത്രയും 2 മണിക്കൂർ നേരം സുഖമായിട്ടിരുന്ന് കണ്ടു. നല്ല പിക്ചർ, നല്ല പിക്ചറായിരുന്നു.
അമ്മ ലാസ്റ്റ് കരച്ചിൽ വന്നോ സിനിമ കണ്ടപ്പോഴത്തേക്കും?
അത് അല്ല, പ്രയാസമുണ്ട്, എന്നാലും നല്ല കുഴപ്പമില്ല. ഒരാളിൻ്റെ ജീവിതമല്ലായിരുന്നോ കാണിച്ചത്. നല്ല ഓരോ ഓരോ കഥകൾ പോകുന്ന പോക്കുകൾ, ഇങ്ങനെയൊക്കെ നടക്കുന്ന സംഭവങ്ങളാ ഇതൊക്കെ.
സിനിമ അടിപൊളിയായിട്ടുണ്ട്. പേര് കേൾക്കുമ്പോൾ നിങ്ങൾ വ്യസന സമേതം ബന്ധുമിത്രാദികളെന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഒരു വ്യസനം ഉണ്ടോ തോന്നും നിങ്ങൾക്ക്. വ്യസനം ഉണ്ട് അതിൻ്റെ അകത്തൊരു ഒരു അവസാനം ഒരു കണ്ണ് നനഞ്ഞ് ഇറങ്ങാൻ പറ്റും. പക്ഷേ കോമഡിയാണ്. എല്ലാ ടൈപ്പ് ഓഫ് ഓഡിയൻസസിനും ഇഷ്ടപ്പെടും. യങ്സ്റ്റേഴ്സ് മുതൽ കുഞ്ഞു പിള്ളേർ മുതൽ വലിയ ആൾക്കാർക്ക് വരെ, വയസ്സായവർക്ക് വരെ എല്ലാ ടൈപ്പ് ഓഫ് ഓഡിയൻസിനെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കും. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണം.
സിനിമ ചിരിച്ചു തുടങ്ങിയിട്ട് അവസാനം കരഞ്ഞോണ്ടാണോ കണ്ടത്?
ആണ്, അതെ, ത്രൂ ഔട്ട് ചിരിയാണ്. എന്നാൽ ത്രൂ ഔട്ട് ഒരു ഇമോഷനും പോകുന്നുണ്ട്. അവരൊരു ചെറിയ പൊളിറ്റിക്സ് പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ എല്ലാം ഉള്ളൊരു സിനിമയാണ്. ഒരുപാട് പുതുമുഖങ്ങളുള്ള ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും കാണാം, തിയേറ്ററിൽ പോയി കാണാം, ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാം.
നല്ല പടമാണ്. എല്ലാവരും തീർച്ചയായും തിയേറ്ററിലൊക്കെ വന്ന് കാണുക. എല്ലാം നമ്മുടെ കൂട്ടുകാരാണ്. നന്നായി വന്നിട്ടുണ്ട് പടം. എല്ലാവരും കാണുക.
സജിയൊക്കെ തകർത്തേക്ക് ഇവിടെ ഗംഭീര ആർട്ടിസ്റ്റുകളാണ്. എല്ലാവരും നന്നായിട്ട്. പടം നല്ല പടമാണ് കേട്ടോ. Thank you.
Cinema theatre experience.
ഭയങ്കര സന്തോഷം. ഒരുപാട് എല്ലാവരും കൂടെ ഒരുമിച്ച് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ എന്താണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.
ഈ ചേട്ടൻ്റെ ഒരു ക്യാരക്ടർ ആണെങ്കിലും ആദ്യം ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള ഒരാളെ തുടങ്ങി പിന്നെ വന്നിട്ട് അതിനെതിരെ നിൽക്കാം എന്നുള്ളൊരു ക്യാരക്ടറിലേക്ക് മാറുമല്ലോ. സോ ഒരു ക്യാരക്ടറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
ഞാനിതിൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടർ കൂടിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ കോമഡി ക്യാരക്ടറുകളൊക്കെയാണ് മൊത്തത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് വലിയൊരു ചേഞ്ചാണ്. അതിൽ എങ്ങനെ ഉണ്ടെന്ന് പ്രേക്ഷകരാണ് പറയേണ്ടത്. എന്തായാലും സന്തോഷമുണ്ട്.
വിപിൻ ചേട്ടൻ സെപ്പറേറ്റ് ഒരു പോസ്റ്റും ഒരു അപ്രിസിയേഷൻ പോസ്റ്റും ഇട്ടിട്ടുണ്ടായിരുന്നു സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നപ്പം.
അതെ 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 തീർച്ചയായിട്ടും.
ചേട്ടന്റെ കൂടെ ഒക്കെ ഒരു ഭാഗമായതിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് അയ്യോ, വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. വലിയ സന്തോഷം, ഭയങ്കര സന്തോഷം. വിപിൻ ദാസും എസ് വിപിനും രണ്ടുപേരും.
ഇമോഷണൽ മൊമെന്റ് ആണ്.
അതെ അതെ അതെ.
സോ Vysanasametham Bandhumithradhikal എല്ലാവരും മൂവി കാണുക. എന്തായാലും ഒരു ഫാമിലിയിൽ നടക്കുന്ന മരണവും മരണവുമായി ബന്ധപ്പെട്ട് ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെയാണ് സിനിമയിലുള്ളത്. ഒരു ചെറിയ സിനിമയാണെങ്കിൽ ഒരുപാട് രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. സോ നിങ്ങൾ എന്തായാലും മൂവി കാണുക. സിനിമ കണ്ടതിന് ശേഷം നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് അവരെയും നിന്ന് മൂവി കാണാൻ പറയുക. എന്തായാലും നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ.
ഓടിയത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. കാരണം ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സിനിമയിലൊരു ഭാഗമാകാൻ പറ്റിയത്. പിന്നെ നമുക്ക് thanks പറയാനുള്ള രഞ്ജു ചാൻ്റെ അടുത്താണ് ഈ സിനിമയുടെ നമ്മളെ ഈ ഒരു ബാൻഡ് ടീമിനെ തന്നെ വിളിച്ചത് രഞ്ജു എന്ന് പറയുന്ന ഞാനാണ്. അങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഇതേപോലെ ഒരു മൂവിയിലൊക്കെ അഭിനയിക്കാനുള്ള അവസരം കിട്ടിയത്. എല്ലാവരും മസ്റ്റ് വാച്ചാണ്, വന്ന് കാണേണ്ടത്.
എന്താ ഇപ്പം ഞാൻ പറയണ്ടത്? നിങ്ങൾ നേരിട്ട് കണ്ട് ചെന്ന് അത് എക്സ്പീരിയൻസ് ചെയ്താലേ അതിൻ്റെ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ട്രെയിലർ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആ മരണ വീട്ടിൽ നടന്ന സംഭവങ്ങളാണെന്ന് വിചാരിക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങളുണ്ട്. അതെല്ലാം മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ പോയി എക്സ്പീരിയൻസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും പോയി കാണുക. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാ രീതിയിലും ഭയങ്കര കണക്റ്റഡ് ആണ്, ഫീലിംഗ് ആണ്, ഓൾ ഗുഡ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തോ എല്ലാവരുടെയും മീൻസ് എല്ലാവരും സ്കോർ ചെയ്ത് നിൽക്കുകയാണ്, ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. ഇങ്ങനെ എടുത്തു പറയാൻ എനിക്ക് പറ്റുന്നില്ല, എല്ലാവരും ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാനും ഒരു ആർട്ടിസ്റ്റാണ്, കോമഡി ആർട്ടിസ്റ്റാണ്. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ സിനിമയും കൂടെ ആയതുകൊണ്ട് അവിടെ ഇരുന്ന് അവരുടെ കൂടെ കാണുമ്പോൾ ആ ഒരു ഫീലുണ്ട്. ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അയ്യോ, സൂപ്പർ പടമായിരുന്നു. ഭയങ്കര ഭയങ്കര രസമുള്ള ഒരു ചെറിയ പടമാണെങ്കിലും നല്ല സമാധാനമായിട്ടിരുന്ന് കാണാം. എല്ലാവരുടെയും പെർഫോമൻസ് നന്നായിട്ട്. അവസാനം ചെറിയ ചെറിയ പോർഷനിലെ നമുക്ക് കരയല്ല, അങ്ങനെ ഒരു വേദന തോന്നുള്ളൂ. അതല്ലാതെ മുഴുവൻ നേരം. പിന്നെ അസീസിന്റെ ലാസ്റ്റ് ആകുമ്പോഴേക്കും ഭയങ്കര ശൗര്യ. ഒരുപാട്
അവസാനമായപ്പോൾ സങ്കടവും വന്നു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.